ഇന്ന് ജാനിക്കുട്ടിയുടെ അവിടെ ഒന്നും കയറിയില്ല കേട്ടോ. മഴയായിരുന്നു, ഒന്നാമത്തെ കാര്യം മഴയായിരുന്നു. പിന്നെ എന്താ അരി വെള്ളത്തിലിട്ടിട്ടുണ്ട്, പച്ചരി വെള്ളത്തിലിട്ടിട്ടാ പോയത്. അപ്പം അതൊക്കെ അരച്ചു വെക്കണം. പിന്നെ വേറെ കുറേ ആവശ്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പം നേരെ ഇങ്ങോട്ടേക്ക് പോരേണ്ടി വന്നു. പിന്നെ ഇനി ഇപ്പം അങ്ങോട്ട് തിരിച്ചു പോകാൻ എനിക്ക് വയ്യ. അതുപോലെ മഴ കൊണ്ട് അങ്ങ് വയ്യ, അതാണ് ചുരുക്കം. അതുകൊണ്ട് ഇന്ന് ജാനിക്കുട്ടിയും കുഞ്ഞോനെയും കാണാൻ പോയില്ല കേട്ടോ.
പ്രിയങ്ങളെ, Ammakkiliയുടെ കൊച്ചു കൊച്ചു വിശേഷങ്ങളിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
പിന്നെ ഇന്ന് എന്താണ് നമ്മുടെ വീഡിയോസ് കാണുന്ന ഒരു ലക്ഷ്മി വന്നു. ലക്ഷ്മിയുടെ വീട് മലയാലപ്പുഴയാണ് കേട്ടോ. അപ്പൊ ഒരു മോ പ്ലസ് ടുവിന് പഠിക്കുന്ന മോളാണ്. അപ്പം എൻ്റെ അടുക്ക വന്നു, ഭയങ്കര സ്നേഹമായിരുന്നു കേട്ടോ. വന്ന് ഭയങ്കര Ammakkili videos എല്ലാം കാണാറുണ്ട്. മോനുക്കുട്ടനെ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. കുറേ സ്നേഹത്തോടെ, എസ്പെഷ്യലി മോനുക്കുട്ടനോട് സ്നേഹമാണ്, ഇഷ്ടമാണെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പൊ മോനുക്കുട്ടനോട് പറയണമെന്നും പറഞ്ഞിട്ടുണ്ട്. അപ്പൊ മോനുക്കുട്ടനോട് ഞാനിപ്പം പറയാം കേട്ടോ. ട്യൂഷൻ കഴിഞ്ഞ് വന്നിട്ട് മോനുക്കുട്ടനോട് പറയാം. എന്നിട്ട് മോനുക്കുട്ടനെ കൊണ്ട് ലക്ഷ്മി ചേച്ചിക്ക് ഒരു ചക്കര ഉമ്മ തരുന്നതായിരിക്കും. അപ്പോൾ എന്തോരം സന്തോഷമാണെന്നറിയാം എൻ്റെ പ്രിയങ്ങളെ. ഞാൻ നമ്മൾ നമ്മൾ ഞാൻ എപ്പോഴും പറയാറില്ല, ചിലരൊക്കെ ആണെന്നുണ്ടെങ്കിൽ നമ്മളെ കാണുമ്പം മുഖം തിരിക്കുന്നവരുണ്ട്. അങ്ങനെ മുഖം തിരിക്കുന്നവരുടെ ഇടയിൽ നമ്മളെ ചേർത്ത് പിടിക്കുന്ന ചിലരെങ്കിലും ഒക്കെ ഉണ്ടാവുക എന്ന് പറയുന്നത് ഭയങ്കര സന്തോഷമുള്ള കാര്യം തന്നെ അല്ലേ. അപ്പോൾ ഇന്ന് ലക്ഷ്മിയെ മാത്രമേ കാണാൻ പറ്റുള്ളൂ, വേറെ ആരെയും കണ്ടില്ല കേട്ടോ. പിന്നെന്താണ് വിശേഷം? ഇന്ന് അടുക്കളയിലെ പണികൾ, ചോറ് ഇരിപ്പുണ്ട്. ഇന്നലെ തൊട്ടേ ഭയങ്കര ആഗ്രഹമാണ് മുളക് ചമ്മന്തി അരച്ച് കഴിക്കണമെന്ന്. അപ്പൊ ഇന്നലെ അവിടെ മുളക് ചമ്മന്തി മാമി അരച്ച് തന്നു. പക്ഷെ അതങ്ങ് അരഞ്ഞു പോയത് കൊണ്ട് അത്ര പോരായിരുന്നു. അപ്പൊ ഇപ്പോഴും ആദ്യം ഇങ്ങനെ ആ ആഗ്രഹം മനസ്സിൽ നിൽക്കും. അപ്പൊ ഞാൻ വിചാരിച്ചു ഒരു ഉരുളക്കിഴങ്ങ് മെഴുക്കുവരട്ടിയും വെച്ച് മുളക് ചമ്മന്തി അരയ്ക്കാം എന്നാണ് ഇന്നത്തെ പ്ലാൻ കേട്ടോ. സൂപ്പർ മാർക്കറ്റിൽ നിന്ന് പാലും പിന്നെ ഒരു ജാം മേടിച്ചു. ഒരു ബന്നിരിപ്പുണ്ട്, അപ്പൊ ബന്നി കഴിക്കാൻ ജാമും മേടിച്ചു. അപ്പൊ ഇന്ന് ഇതൊക്കെ കൊണ്ട് നമ്മളങ്ങ് നിൽക്കാം എന്നാണ് വിചാരിക്കുന്നത്. ഇന്നത്തെ വിശേഷങ്ങൾ അത്രയൊക്കെയാണ്. മഴ പെയ്യുമ്പം എനിക്ക് പുഴുക്ക് കഴിക്കണമെന്ന് തോന്നും. അതെന്താണ് ആ രോഗമെന്ന് എനിക്കറിയത്തില്ല. ഇപ്പം കുറെ ദിവസം കൊണ്ട് മഴയില്ല. അന്നേരം എല്ലാം ഞാൻ അതിനാണ് ചേമ്പ് മേടിച്ചോണ്ട് വന്നത്. പിന്നെ നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പോയത് കൊണ്ടാണ് അത് അങ്ങനെ ഇരിക്കുന്നത്. ചിലപ്പോൾ ഇന്ന് അങ്ങ് എടുക്കും കേട്ടോ. എൻ്റെ ചാനലിൽ ഞാൻ ഇടുന്ന വീഡിയോസിൽ ഏറ്റവും കൂടുതൽ വ്യൂസ് വരുന്നത് പ്രതികരണങ്ങളുടെ വീഡിയോസിലാണ് കേട്ടോ. അപ്പോൾ ഞാൻ ഒന്നോ രണ്ടോ വീഡിയോയേ ഉള്ളൂ നമ്മൾ എന്തെങ്കിലുമൊക്കെ കാര്യങ്ങൾക്ക് പ്രതികരിച്ച് സംസാരിച്ചിട്ടുള്ളത്. അല്ലാതെ നമ്മളൊരു വലിയ പ്രതികരണ വ്യക്തിയൊന്നും അല്ല. പിന്നെ ചില കാര്യങ്ങൾക്ക് അങ്ങനെ അത് പറ്റാ പ്രതികരിച്ചേ പറ്റൂ എന്ന് സംസാരത്തിനെ പറ്റി എന്തെങ്കിലും സംസാരിക്കണം എന്ന് തോന്നുന്നതിനെ പറ്റി മാത്രമേ ഞാൻ പറയാറുള്ളൂ. അതിന് പ്രതികരണം എന്ന് പറയാൻ പറ്റുമോന്നും അറിയത്തില്ല. ഒരു വ്യക്തികളെ നമ്മളങ്ങനെ ടാർഗറ്റ് ചെയ്തൊന്നും ഒരു കാര്യങ്ങളും പറയുന്നില്ല. പ്രതികരണം എന്നതിൻ്റെ അർത്ഥം നമ്മളോട് ഒരു കാര്യം പറഞ്ഞത് ആ വ്യക്തിയെ ടാർഗറ്റ് ചെയ്ത് അയാൾക്കുള്ള മറുപടി കൊടുക്കുക എന്നുള്ളതാണല്ലോ. അപ്പം നമ്മൾ പൊതുവേ കാര്യങ്ങൾ പറഞ്ഞു പോകുന്നതേ ഉള്ളൂ. അപ്പം കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ എന്താണ് വെറുതെ ഇരുന്ന് വീഡിയോ കണ്ടിട്ട് അവിടെ ഇവിടെ ഇരുന്ന് കുറ്റം പറഞ്ഞ് അങ്ങോട്ടും ഇങ്ങോട്ടും ഇങ്ങനെ ഏഷണി കൊടുക്കുന്ന ചിലരുടെ കാര്യം ഞാൻ പറഞ്ഞായിരുന്നല്ലോ. അപ്പൊ ആ വീഡിയോയിൽ യാതൊരു ബന്ധവും ഇല്ലാത്ത ഞാൻ ആ ആ വ്യക്തികളെ പറ്റിയൊന്നും എനിക്കൊന്നും അറിയത്തുമില്ല. ഈ ഞാൻ വീഡിയോയിൽ പറഞ്ഞ കാര്യങ്ങൾ എത്രമാത്രം അവർ ഉൾക്കൊണ്ടു എന്ന് പോലും എനിക്കറിയത്തില്ല. അങ്ങനെ ചില ഒന്നോ രണ്ടോ വ്യക്തികൾ അതിനകത്ത് വന്ന് ഞാൻ ഭയങ്കര അഹങ്കാരിയാണ് എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട് കേട്ടോ. ഈ ഒരു പ്രായത്തിലാണ് ഞാനൊരു അഹങ്കാരിയായത്. ഇതിനു മുമ്പ് ഞാനൊരു എന്താ പറയുന്നത് എന്താ ഒരു കാര്യത്തിലും പ്രതികരണശേഷിയില്ലാത്ത, ഒന്നിനും പ്രതികരിക്കാത്ത ഒരു ഒരു കഴിവില്ലാത്ത ഒരു വ്യക്തി വ്യക്തിയായിട്ടായിരുന്നു എന്നെ കണക്ക് കൂട്ടിക്കൊണ്ടിരുന്നത്. ഒന്നിനും കൊള്ളാത്തവളായിട്ട് മാറ്റി നിർത്തിയിരുന്നതാണ് എന്നെ. ഇപ്പോഴും എന്നെ എന്തിനേലും കൊള്ളാമോ എന്ന് ചോദിച്ചാൽ ഒന്നിനും കൊള്ളത്തില്ല. എന്നാലും ഞാൻ പറയാണ്, ഇപ്പോഴാണ് എന്തെങ്കിലും ഒരു കാര്യം നിങ്ങൾ നിങ്ങളോടിപ്പോൾ ഈ സംസാരിക്കുന്ന രീതി പോലും ഞാൻ ബാല്യവും കൗമാരവും ഒക്കെ എങ്ങനെയായിരുന്നു എന്ന് എൻ്റെ കൂടെ പഠിച്ച കുട്ടികൾക്കും എന്നെ പഠിപ്പിച്ച അധ്യാപകർക്കും ഒക്കെ അറിയാം. ഒരു ക്വസ്റ്റ്യൻ ചോദിച്ചാൽ അതിന് ഉത്തരം പറയുക എന്നുള്ളത് പോലും എന്നെ സംബന്ധിച്ച് ഭയങ്കര ടാസ്ക് ആയിരുന്നു. അത് അങ്ങനെ വേണം പറയാൻ. ക്ലാസ്സിൽ പഠിപ്പിക്കുമ്പോൾ ടീച്ചർ എന്നോട് ഒരു ചോദ്യം ചോദിച്ചാൽ അതിൻ്റെ ഉത്തരം എനിക്ക് അറിയാമായിരിക്കും, എന്നാൽ പോലും അത് ടീച്ചറോട് പറയുക എന്നുള്ളത് എന്നെ സംബന്ധിച്ച് വലിയ ടാസ്ക് ആയിരുന്നു. കാരണം എൻ്റെ ശബ്ദം ഉയരത്തില്ല. എത്ര വഴക്ക് പറഞ്ഞാലും എൻ്റെ ശബ്ദം വളരെ ഇതായിട്ട് ടീച്ചറിന് കേൾക്കത്തില്ല എൻ്റെ ഉത്തരം. അതിന് ഞാൻ അടി വാങ്ങിച്ചിട്ടുണ്ട്. അറിയാം, പറയുമ്പോൾ ടീച്ചറിന് കേൾക്കുന്നില്ല. ടീച്ചർ അത് പല കാര്യങ്ങളും പല ടീച്ചർമാരും എന്നോട് ഉറക്കെ സംസാരിക്കണം ഉറക്കെ സംസാരിക്കണം പറഞ്ഞു തന്നിട്ടുണ്ട്. അപ്പൊ അങ്ങനെ ഒരു വ്യക്തി ഇങ്ങനെ ആവുന്നത് അനുഭവങ്ങളുടെ ഇതുകൊണ്ടാണ്. അല്ലാതെ നമ്മൾ ഒരിക്കലും എന്താണ് ഈ എടുത്തടിക്കുന്ന പോലെ നമ്മുടെ ക്യാരക്ടറൊന്നും മാറത്തില്ല. നമ്മളെ അനുഭവങ്ങളാണ് നമ്മളെ ഇങ്ങനെയൊക്കെ ആക്കി തീർക്കുന്നത്. ഞാൻ ഇങ്ങനെയൊന്നും ഒരു വ്യക്തികളോട് പോലും എൻ്റെ പേര് ചോദിച്ചാൽ മിണ്ടാതെ നിൽക്കുന്ന ഒരാളായിരുന്നു. ഞാൻ മാത്രമല്ല, എൻ്റെ ആങ്ങളെ അങ്ങനെയൊക്കെ തന്നെയായിരുന്നു. അപ്പൊ ഞങ്ങളുടെ രണ്ടുപേരുടെയും ജീവിത സാഹചര്യങ്ങൾ ഞങ്ങളെ ഇങ്ങനെയൊക്കെ അങ്ങ് മാറ്റിയെടുത്തതാണ്. അപ്പം അതുകൊണ്ട് ഈ അഹങ്കാരി എന്നുള്ള പട്ടം ഇപ്പൊ എനിക്ക് കിട്ടിയിരിക്കുന്നതിൽ എനിക്ക് യാതൊരു വിഷമവും ഇല്ല. കാരണം ഇനിയിപ്പൊ എനിക്കൊരു നല്ല സ്വഭാവ സർട്ടിഫിക്കറ്റ് കൊണ്ടോ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു നീ ഒരു പാവമാണെന്ന് പറയുന്നത് കൊണ്ടോ ഒന്നും എനിക്കൊന്നും നേടാനില്ല എന്നുള്ള ഒരു സത്യം മനസ്സിലാക്കി ജീവിക്കുന്ന ഒരാളാണ് ഞാൻ. ഞാൻ എനിക്ക് എൻ്റെ മക്കളോടും ഞാൻ പറയാറുണ്ട്, പ്രതികരിക്കേണ്ട സമയത്ത് കാര്യങ്ങൾ പറഞ്ഞ് പ്രതികരിക്കുക തന്നെ വേണം. നമ്മൾ ഒരാളുടെ മുമ്പിൽ എന്തെങ്കിലും ഒരു കാര്യത്തിന് നമ്മൾ തല താഴ്ത്തിയാൽ നമ്മളെ മറന്നിട്ട് നമുക്കൊരു നമുക്ക് നമ്മുടേതായിട്ടൊരു വ്യക്തിത്വമുണ്ട്. ആ വ്യക്തിത്വം മറന്ന് നമ്മൾ മറ്റെന്തെങ്കിലും എന്തിനെങ്കിലും ആർക്ക് വേണ്ടിയിട്ടെങ്കിലും നമ്മളൊന്ന് സ്വയം താഴ്ന്നു കൊടുത്താൽ ഉണ്ടല്ലോ, നമ്മളെ പിന്നെ താഴ്ത്തി നമ്മളെ അങ്ങ് ചവിട്ടി തേച്ച് കളയും. പിന്നെ നമുക്ക് രക്ഷപ്പെടാൻ പറ്റത്തില്ല. അതെന്റെ ജീവിതം കൊണ്ട് ഞാൻ പഠിച്ചതാണ്. പാവം കുട്ടി എന്നുള്ളൊരു സർട്ടിഫിക്കറ്റിന്റെ ആവശ്യം ഒന്നുമില്ല. ഇന്നത്തെ കാലത്ത് അങ്ങനെയൊന്നും ജീവിക്കാനും പറ്റത്തില്ല.
അതുകൊണ്ട് ഞാൻ എൻ്റെ മക്കളോട് ആ രീതിയിൽ ജീവിക്കണമെന്ന് പറഞ്ഞു കൊടുത്തിട്ടുമില്ല. അതിന് ആൺകുട്ടി ആയിരുന്നു ആൺകുട്ടികളായതുകൊണ്ടല്ല, പെൺകുട്ടി ആയിരുന്നെങ്കിലും ഞാൻ അങ്ങനെ പറഞ്ഞു കൊടുക്കത്തുള്ളൂ. എൻ്റെ അനുഭവം എൻ്റെ മക്കൾക്ക് വരരുതെന്ന് എൻ്റെ ജീവിതത്തിൽ ഞാൻ പല തവണ ആലോചിച്ച് തീരുമാനം എടുത്തതാണ്. ഈ ചുറ്റുപാടുമുള്ളവരുടെ ഗുഡ് സർട്ടിഫിക്കറ്റ് കൊണ്ട് നമുക്ക് ജീവിക്കാൻ പറ്റില്ല എന്നുള്ളത് എനിക്ക് ബോധ്യപ്പെട്ട കാര്യമാണ്. പിന്നെ നമ്മുടെ വീഡിയോസ് കാണുന്ന നമ്മുടെ ഫാമിലിയിലുള്ള ചില വ്യക്തികളെങ്കിലും എന്നെ മനസ്സിലാക്കുന്നവരുണ്ടെന്ന് എനിക്കറിയാം. എന്നെ പോലെ ജീവിക്കുന്നവരുണ്ട്, എന്നെ പോലുള്ള അമ്മമാരും സഹോദരിമാരും ചേച്ചിമാരും ഒക്കെ ഉണ്ട്. അപ്പൊ നമ്മളൊക്കെ ഒരു രോഗം വന്നു അല്ലെങ്കിൽ നമുക്കൊരു ബുദ്ധിമുട്ട്, നമ്മുടെ ജീവിതത്തിന്റെ പ്രയാസങ്ങൾ വരുമ്പോൾ നമ്മൾ എവിടെയെങ്കിലും അടിഞ്ഞു കിടന്ന് സഹതാപം വാങ്ങിക്കുക എന്നുള്ളതാണ് എല്ലാവരും ആഗ്രഹിക്കുന്നത്. അത് വേണ്ട, എനിക്കൊന്ന് ജീവിക്കണം എന്ന് തീരുമാനിക്കുന്നവരെല്ലാം അഹങ്കാരികളാണ്. അപ്പൊ ഞാൻ അതിനകത്ത് ഒരാ ഞാൻ ആ വീഡിയോയ്ക്കകത്ത് ഒരാളെ പോലും ടാർഗറ്റ് ചെയ്ത് പറഞ്ഞിട്ടില്ല. പൊതുവെ ഉള്ള കാര്യം, എന്തിനാണ് മറ്റുള്ളവരുടെ ജീവിതത്തിലേക്ക് ഇങ്ങനെ ചുഴിഞ്ഞു നോക്കി അവരത് ചെയ്തു ഇത് ചെയ്തു അങ്ങനെ പറഞ്ഞു ഇങ്ങനെ പറഞ്ഞു എന്നൊക്കെ പറയുന്നത്? നമുക്ക് നമ്മുടെ കാര്യങ്ങളില്ലേ എന്ന് മാത്രം ഞാൻ അതിനകത്ത് പറഞ്ഞുള്ളൂ. അതിനെന്തിനാണ് അവിടെ അങ്ങനെ വന്ന് പറഞ്ഞതെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ കേട്ടോ. ഞാനിപ്പോ ആ കമന്റ് ഇട്ട വ്യക്തികളോടുള്ള വ്യക്തികളോടുള്ള പ്രതികരണമൊന്നും അല്ല ഇത് കേട്ടോ. അപ്പൊ എനിക്ക് ക്യാൻസർ വന്നത് എൻ്റെ അഹങ്കാരം കൊണ്ടാണ്, ഞങ്ങൾ ഇങ്ങനെയൊക്കെ ആയി പോയത് എൻ്റെ അഹങ്കാരം കൊണ്ടാണ്, അങ്ങനെ ആയിരുന്നോട്ടെ. അപ്പം അത് ഞാൻ അംഗീകരിച്ചിരിക്കുന്നു കേട്ടോ. അപ്പൊ ആ ആ ഒരു കാര്യം പറഞ്ഞതുകൊണ്ട് ഞാൻ പറയാം, എനിക്ക് അസുഖമാണെന്ന് അറിഞ്ഞ സമയത്തുണ്ടല്ലോ കുറേ പേര് എന്നോട് വന്ന് അങ്ങനെയാണ് ഇങ്ങനെയാണൊക്കെ ആത്മീയമായ കാര്യങ്ങളെ പറ്റിയൊക്കെ പറഞ്ഞു തന്നു. അപ്പൊ ഞാൻ വിശ്വസിക്കുന്ന ഒരു സത്യമുണ്ട്. ഞാൻ അതിനകത്തുനിന്ന് എന്താണ് അങ്ങോട്ടോ ഇങ്ങോട്ടോ ഒന്നും മാറി ചിന്തിക്കണമെന്ന് അന്നൊന്നും എനിക്ക് തോന്നിയിട്ടില്ല. എനിക്ക് ദൈവം തന്നു, ഞാൻ സ്വീകരിച്ചു, അത്രേ ഉള്ളൂ. അപ്പം അങ്ങനെ പലരും വന്ന് അവരുടെ രീതിയിലേക്ക് മാറണം, അവരുടെ രീതിയിൽ പ്രാർത്ഥിക്കണം, അങ്ങനെയൊക്കെ പറഞ്ഞു കേട്ടോ. ആ കൂട്ടത്തിലെ എനിക്ക് വർഷങ്ങളായിട്ട് പരിചയമുള്ള എൻ്റെ എൻ്റെ പപ്പയെ പോലെയൊക്കെ ഉള്ള ഒരു വ്യക്തി, എന്നെ ചെറുപ്പം തൊട്ട് അറിയാവുന്ന ഒരു വ്യക്തി വന്ന് എന്നോട് പറഞ്ഞു. അദ്ദേഹം അന്ന് ഞങ്ങളൊക്കെ ഞങ്ങളൊക്കെ കുട്ടികളായിരുന്ന സമയത്ത് അദ്ദേഹം ശരിക്കും ഒരു മദ്യപാനവും അങ്ങനെയൊക്കെയുള്ള ഒരു ജീവിതചര്യയിലൊക്കെ ജീവിച്ചിരുന്നതാണ്. കുടുംബത്തിലെ പ്രശ്നങ്ങളൊക്കെ ആയിട്ട് ജീവിച്ചിരുന്ന ഒരു വ്യക്തിയാണ്. അപ്പൊ അദ്ദേഹം കുറെ പ്രായമൊക്കെ ആയി മക്കളൊക്കെ വലുതായി കഴിഞ്ഞപ്പം ഇതിൽ നിന്നൊക്കെ മദ്യപാനമൊക്കെ വിട്ട് ദൈവിക കാര്യങ്ങളിലൊക്കെ മുഴുകി ഇങ്ങനെ ജീവിക്കുകയാണ്. അപ്പൊ ആ വ്യക്തി എന്നെ കാണാൻ വന്നു. വന്നപ്പം എന്നോടിങ്ങനെ സംസാരിച്ച കൂട്ടത്തിൽ എന്നോട് പറഞ്ഞു, പാപം ചെയ്യുന്നവർക്കാണ് ഇങ്ങനെയുള്ള രോഗങ്ങൾ, ഏതെങ്കിലും ഈ ജന്മത്തിൽ അല്ലെങ്കിൽ കഴിഞ്ഞ ജന്മത്തിലെ പാപം ചെയ്തിട്ടാണ് ക്യാൻസർ പോലുള്ള രോഗങ്ങൾ വരുന്നതെന്ന് എന്നോട് ഇങ്ങനെ പറഞ്ഞു കേട്ടോ. അപ്പം ഞാൻ ഞാൻ എനിക്കറിയില്ല, ഞാൻ നമ്മളിപ്പോ ഒരു വ്യക്തി ഭൂമിയിൽ ജീവിക്കുമ്പോൾ ചിലപ്പോൾ അറിഞ്ഞോ അറിയാതെ ആരെങ്കിലുമൊക്കെ വേദനിപ്പിക്കുന്നുണ്ടാവും, അല്ലെ നമ്മുടെ വാക്കുകളോ പ്രവൃത്തിയോ മറ്റുള്ളവരെ വേദനിപ്പിക്കുന്നുണ്ടാവും. അറിഞ്ഞുകൊണ്ട് ഞാൻ അങ്ങനെ വേദനിപ്പിക്കുന്നതായിട്ട് എനിക്ക് അറിഞ്ഞുകൂടാ കേട്ടോ.
അപ്പൊ ഈ പുള്ളിക്കാരൻ എന്നോട് ഇങ്ങനെ പറഞ്ഞപ്പം എനിക്കത് ഞാനങ്ങ് സ്വീകരിച്ചു, ശരിയാണ്, എൻ്റെ പാപത്തിന്റെ ഫലം എന്നോടൊപ്പം തന്നെ ഇരിക്കുന്നതാണ് എനിക്കിഷ്ടം. എൻ്റെ ഫാമിലിയിലുള്ള മറ്റാരിലേക്കും അത് ദൈവം ഒരു ശിക്ഷയായിട്ട് കൊടുക്കാതിരിക്കട്ടെ എന്ന് മാത്രം പ്രാർത്ഥിക്കുന്ന ഒരാളാണ് ഞാൻ. അപ്പം അത് പറഞ്ഞപ്പം ശരിയാണ്, അങ്ങനെയാണ്, അങ്ങനെ ആയിരിക്കാം എന്ന് പറഞ്ഞു. പക്ഷേ അതിനൊക്കെ ശേഷം ഇത്രയും വർഷങ്ങളായി എന്താണ് എന്നെ ഇങ്ങനെ ഞാൻ മരണത്തിന്റെ വക്കോളം യാത്ര ചെയ്യുന്നുണ്ട്, ചെയ് ചെയ്തതാണ്. പക്ഷെ എന്നെ ഇത്രത്തോളമൊക്കെ നടത്തി. ഇന്നിപ്പോ ഈ സംസാരിക്കുന്ന നിമിഷം മാത്രമാണ്, അടുത്ത നിമിഷം ചിലപ്പോൾ ഞാൻ ഉണ്ടാവുമെന്ന് പോലും അറിയത്തില്ല. എന്നാലും പറയുകയാണ്, എന്നോട് ഈ പറഞ്ഞ വ്യക്തി മരണപ്പെട്ടു. അദ്ദേഹത്തിന് റെക്ടൽ ക്യാൻസർ ആയിരുന്നു, അതായത് ഈ മലാശയ ക്യാൻസർ ആയിരുന്നു അദ്ദേഹത്തിന്. അത് ആ സമയത്ത് എന്നെ അങ്ങനെ പറഞ്ഞപ്പോൾ ഞാൻ നിസ്സഹായായിരുന്നു, എനിക്കത് കേട്ടിരിക്കാനേ പറ്റുള്ളായിരുന്നു. അപ്പൊ ഞാനത് ശിരസാ വഹിച്ചു, ശരിയാണ്, എൻ്റെ പാപത്തിന്റെ ഫലം ഞാൻ അനുഭവിക്കുന്നു എന്ന് മാത്രമേ ഞാൻ അന്നേരം ചിന്തിച്ചുള്ളൂ. എന്തിനാണ് ഈ വ്യക്തി എന്നെ ഇങ്ങനെ പറയുന്നതെന്നോ അതിനെതിരെ എന്തെങ്കിലും ഒരു ഒരു സങ്കടമോ ഒരു വിഷമോ ഒരു പ്രാർത്ഥനയോ ഒന്നും ഞാൻ എൻ്റെ ദൈവത്തിന്റെ മുമ്പിൽ സമർപ്പിച്ചിട്ടില്ല. ഇതിലെ ഒരു ഒരു പ്രാവശ്യം പോലും അവരൊരു നല്ല വാക്ക് എന്നോട് കമന്റിൽ പറഞ്ഞിട്ടില്ല. എനിക്കിഷ്ടപ്പെട്ടു എന്നോ അല്ലെങ്കിൽ എന്ത് നല്ലതായിരുന്നു എന്നോ ഒന്നും ഒരു കമന്റും ചെയ്തിട്ടില്ല കേട്ടോ. ഞാൻ ഒരു വാക്ക് പ്രതികരിച്ച സമയത്ത് അവരെന്നോട് ഞാൻ അഹങ്കാരിയാണ് എന്ന് വിധിക്കാൻ വന്നു. അപ്പൊ ഞാനത് സ്വീകരിക്കേണ്ട ആവശ്യമില്ലല്ലോ. ഏഹ് എന്നാലും ഞാൻ എൻ്റെ പ്രിയങ്ങളോട് പറഞ്ഞതെന്ന് വെച്ചാല് മനുഷ്യരല്ല വിധി തീരുമാനിക്കുന്നത് അല്ലേ? അപ്പൊ മനുഷ്യരെ കൊണ്ട് അതിന് കഴിവൊന്നുമില്ല, ഒരു വിധിക്കും മനുഷ്യന് കഴിവില്ല. ഇപ്പൊ ഞാൻ ഈ പറയുന്ന ഞാൻ ഞാനിപ്പോ പറയുവാണ് അവര് അത് വരുമ്പോഴേ അനുഭവിക്കുമ്പോഴേ മനസ്സിലാവുള്ളൂ എന്ന് ഞാൻ പറഞ്ഞാൽ അവർക്ക് അനുഭവം വരണമെന്നൊന്നുമില്ല. എന്നാൽ എൻ്റെ പ്രിയപ്പെട്ട എൻ്റെ കുടുംബാംഗങ്ങളോട് പറയുകയാണ്, ഞാൻ എൻ്റെ ജീവിത സാഹചര്യങ്ങൾ കൊണ്ടാണ് ഇങ്ങനെയൊക്കെ ആയിപ്പോയത്. അതിപ്പോൾ അതിനകത്ത് തെറ്റും കുറ്റങ്ങളും ഒക്കെ ഉണ്ട്, മനുഷ്യരല്ലേ, തെറ്റും കുറ്റങ്ങളും കുറവുകളും പോരായ്മകളും ഒക്കെ ഉണ്ട്. നിങ്ങൾക്ക് തിരുത്താനുള്ള അവകാശമുണ്ട്, പക്ഷേ അത് തിരുത്തേണ്ട രീതിയിൽ മാത്രം തിരുത്തുക. ഞാൻ എന്നെ ഞാൻ എന്തെങ്കിലും നല്ല കാര്യം ചെയ്യുമ്പോൾ, എന്തെങ്കിലും ഒരു നല്ല കാര്യം പറയുമ്പോൾ, നിങ്ങൾ ഇഷ്ടപ്പെടുന്ന എന്തെങ്കിലും ഒരു കാര്യം എന്നിലുണ്ടെങ്കിൽ അതിനെപ്പറ്റി പറയുന്നവർക്ക് മാത്രമേ എൻ്റെ തെറ്റ് തിരുത്താനും അവകാശമുള്ളൂ എന്ന് ഞാൻ ഇവിടെ അറിയിച്ചു കൊള്ളുന്നു. അല്ലാതെ എന്നെ ക്രൂശിക്കാൻ വേണ്ടിയിട്ട് മാത്രം വിരലനക്കുന്നവർ എനിക്ക് ആവശ്യമില്ല കേട്ടോ. അതുകൊണ്ട് എന്നെ സ്നേഹിക്കുന്നവർക്ക് എന്നെ തിരുത്താം, എൻ്റെ കുറ്റങ്ങൾ പറയാം, എന്നെ എന്താ പറയുന്നത് അങ്ങനെ ചെയ്യരുത്, തെറ്റ് ചൂണ്ടിക്കാട്ടാനുള്ള അവകാശം അവർക്ക് മാത്രമാണ് കേട്ടോ. ഇത്രയും പറഞ്ഞെന്നേ ഉള്ളൂ. ഇതിനിനി എന്തൊക്കെ പറയുമെന്നൊന്നും എനിക്കറിഞ്ഞില്ല. എന്ത് പറഞ്ഞാലും എനിക്ക് കുഴപ്പമൊന്നുമില്ല. ഞാൻ അവരോട് പറയാനുള്ളത് പറയും, അത് അവിടെ അവസാനിപ്പിക്കും. അതിൻ്റെ അതിൻ്റെ ഇങ്ങനെ പുറകേ പോകുന്ന പരിപാടിയൊന്നും എനിക്കില്ല, അതിനുള്ള സമയമില്ലാത്തത് കൊണ്ടാണ് കേട്ടോ. അപ്പം ഞാൻ പോയി കുളിച്ച് ജപിച്ചിട്ടൊക്കെ വരാം.
മെഴുക്കുവരട്ടി വെക്കാനൊക്കെ അരിഞ്ഞു വെച്ചിട്ടാണ് ഞാൻ പോയി കുളിച്ചത്. ഭയങ്കര മഴയാട്ടോ, അതുകൊണ്ട് ഞാൻ കാന്താരി പിച്ചാനൊന്നും ഇറങ്ങിയില്ല. ചു മെഴുക്കുവരട്ടി വെച്ച് മുളക് ചമ്മന്തി ആക്കി ചോറുണ്ണാം. നാളെ നമുക്ക് പുഴുക്കുണ്ടാക്കാം എന്ന് വിചാരിച്ചു കേട്ടോ. പിന്നെ കരണ്ട് പോയി വന്നൊക്കെ നിൽക്കുവാണ്. അരി അരയ്ക്കാൻ ഞാൻ എന്താണ്ട് എല്ലാം എടുത്തു വെച്ചു, പക്ഷെ കരണ്ട് വീണ്ടും പോയി. തേങ്ങയൊക്കെ പുളി റെഡിയാക്കിയൊക്കെ വെക്കാം. എന്നിട്ട് പിന്നെ കപ്പലണ്ടി കഴിക്കും. നമ്മളിപ്പോൾ ഇൻസ്റ്റയോ ഫേസ്ബുക്കോ ഏത് ഓപ്പൺ ചെയ്താലും ഏറ്റവും കൂടുതൽ എനിക്ക് വരുന്ന വ്യൂസ് വരുന്ന വീഡിയോ അംബാനി കല്യാണത്തിന്റെ കേട്ടോ. കാരണം എന്താ വെച്ചാൽ ഞാൻ അവരുടെ ഡ്രസ്സിന്റെയും അവരുടെ ഓർണമെന്റ്സിന്റെയും അവരുടെ ചെരുപ്പിന്റെയും ഒക്കെ വിലയൊക്കെ ഇങ്ങനെ പ്രൊജക്ട് ചെയ്ത് ഇങ്ങനെ ഓരോ കുറേ വീഡിയോസ് ഉണ്ടല്ലോ. അതൊക്കെ കാണുമ്പോൾ എനിക്ക് കാണാൻ ഭയങ്കര ഇഷ്ടമാണ്. നമുക്കതൊന്നും വേണമെന്നുള്ള അത്യാഗ്രഹമൊന്നും അങ്ങനല്ല, കാണാൻ വലിയ ഇഷ്ടമാണ് കേട്ടോ. എന്ത് രസമാണ് നിത അംബാനിയുടെ ഡ്രസ്സും, എന്ത് ഭംഗിയാ കാണാനല്ലേ. കാശുള്ളവർക്ക് എന്തും ആകാലോ അല്ലേ, അങ്ങനെയല്ലേ നമ്മുടെ മലയാളികൾ പറയുന്നത്. ഞാനിപ്പം അരി അങ്ങ് അരക്കട്ടെ, എന്നിട്ട് നമുക്ക് തേങ്ങയുടെ അരച്ച് ചേർത്ത് വെക്കാം. തണുപ്പായതുകൊണ്ട് ചിലപ്പം നേരത്തെ അരച്ച് വെച്ചേക്കാം വെക്കാമെന്ന് വിചാരിച്ചത് കൊണ്ട് കേട്ടോ. ചൂട് സമയമാണ് നമുക്ക് എളുപ്പം അത് മാവ് റെഡിയാകും. ഇപ്പൊ തണുപ്പായതുകൊണ്ട് കുറച്ചുകൂടെ നേരത്തെ അരച്ച് വെക്കണം. അരി അരച്ചെടുത്ത് കേട്ടോ. നിങ്ങൾ തേങ്ങ പൂളിയില്ല, പൂളി എടുക്കണം. നമ്മുടെ മാവ് വരെ ഇത് അരിയും അരി കുതിർത്തതും ചോറും കൂടെ ഞാൻ അരച്ചതാ കേട്ടോ. ചോറ് ഇരിപ്പുണ്ടായിരുന്നു, അല്ലെങ്കിൽ ഞാൻ എന്താ ഇതാ അവല് കുതിർത്താണ് ഇതിനകത്ത് ചേർക്കുന്നത്. ഇപ്പൊ ചോറ് ഇരിപ്പുണ്ടായിരുന്നത് കൊണ്ട് ഞാൻ ചോറ് തന്നെ അങ്ങ് ചേർത്ത് കേട്ടോ. മെഴുക്കുവരട്ടി റെഡിയായി. പൂളിയെടുത്തു അരച്ചോണ്ട് വരാം. തേങ്ങ അതാണ് ഇത്രയും അരച്ചെടുത്ത് ഇനി അതിനകത്ത് ചുവന്നുള്ളി ഒരെണ്ണം, ഇമ്മിണി ജീരകം ഒരു നുള്ളു ജീരകം കേട്ടോ. തേങ്ങ അരച്ചു, ഉപ്പ് ചേർക്കട്ടെ. ഒരു നുള്ളു പഞ്ചസാര, ഇതാ ഇത്രയേ ഉള്ളൂ കേട്ടോ, ഇത്രയും പഞ്ചസാര. ഈസ്റ്റ് ഇതിലൂടെ ഒന്ന് അരച്ചിട്ട് നമ്മൾ ഈ മാവ് ഇതിനകത്ത് ഒഴിച്ചു വെക്കും. കുറച്ച് ചോറൊക്കെ കൊണ്ടിട്ട് വന്നിട്ട് നമുക്ക് മിക്സ് ചെയ്തെടുക്കാമേ. കഴിഞ്ഞു, ഇതിനകത്ത് ചേർത്ത് വെക്കാം.
നമുക്ക് നാളെ ചേമ്പ് പുഴുങ്ങുമ്പോൾ കാന്താരി ചമ്മന്തി ഉണ്ടാക്കാം. പുളി എടുക്കുമ്പോൾ എനിക്ക് വായി വെള്ളം വരും. ചതച്ചോണ്ട് വട്ടെ. ഉമ്മിണി ചമ്മന്തി വേണോ? ഈ മുളക് ചമ്മന്തി ഇഷ്ടമുള്ളവര് പ്രത്യേകം കമന്റ് ഇടണം കേട്ടോ. നമുക്ക് മുട്ടയും കൂടെ
നമുക്ക് പോകണോ
വേണ്ടേ?
അച്ചാച്ചന്?
അതിഭയങ്കരമായ മഴയാ. മോനിക്കുട്ട, ഇന്നൊരു ചേച്ചി വന്നു കേട്ടോ. ഇന്നേ ഒരു ചേച്ചി വന്ന് അമ്മയെ കാണാൻ, ലക്ഷ്മി ചേച്ചി. ഏ ചേച്ചിക്ക് മോനിക്കുട്ടനെ ഭയങ്കര ഇഷ്ടമാന്ന് പറഞ്ഞു. അപ്പൊ ലക്ഷ്മി ചേച്ചിയോട് ഒരു താങ്ക്സും പറയണം, ചക്കരയുമ്മയും കൊടുക്കണം.
Thank ചക്കരയുമ്മ
ആ ലക്ഷ്മി ചേച്ചിക്ക് ചക്കരയുമ്മ പറ.
ചക്കരയുമ്മ.
നമ്മുടെ പാലക്കാട്ടെ ലക്ഷ്മി ചേച്ചി അയച്ചു തന്ന അച്ചാർ കേട്ടോ, കണ്ണിമാങ്ങ അച്ചാറും കൂടിയാണ് കഴിക്കുന്നത് ഇന്ന്. മോനിക്കുട്ടൻ ഒരു മാങ്ങ കൊടുത്തിട്ടുണ്ട്. അപ്പോ നമ്മുടെ ഇന്നത്തെ അത്താഴം ഇതാണ്. മഴ കാരണം ഭയങ്കര സൗണ്ടാ. മുട്ട വറുത്തത്, ഉരുളക്കിഴങ്ങ് മെഴുക്കുവരട്ടി, നമ്മുടെ മുളക് ചമ്മന്തി, പിന്നെ ഇത് ലക്ഷ്മി ചേച്ചി തന്ന കണ്ണിമാങ്ങ അച്ചാർ കേട്ടോ. പിന്നെ ഇത് ഇത്തിരി തക്കാളിക്കറി ഇരുന്നതാട്ടോ. അപ്പൊ ഇന്നത്തെ അത്താഴം ഇതാണ്. എൻ്റെ പ്രിയങ്ങൾക്ക് എല്ലാവർക്കും വേണ്ടി പ്രാർത്ഥിക്കുന്നു. എല്ലാവരെയും ദൈവം കാക്കട്ടെ. നമുക്കിനിയും അടുത്ത ദിവസം പുതിയൊരു വീഡിയോയിലൂടെ കാണാട്ടോ. Tata, okay, bye bye, see you. Support ചെയ്യുന്ന, സ്നേഹം തരുന്ന എല്ലാ പ്രിയങ്ങൾക്കും ചക്കരുമ്മ.
കൊച്ചു കൊച്ചു വീട്ടുവിശേഷങ്ങളുമായി വീണ്ടും കാണാമേ.